അതിനു മുൻപ് നമ്മളിപ്പോൾ കൊടിമതയിൽ നിൽക്കുന്ന സമയത്ത് ചേട്ടാ എങ്ങനെയുണ്ട് ഓട്ടോ ജീവിതമൊക്കെ?
വലിയ പരാജയമാണ്.
പരാജയമാണ്. എന്താ പരാജയത്തിന് കാരണം? യാത്രക്കാരില്ലാത്തതാണോ ഈ പെട്രോൾ ഡീസൽ വില കൂടിയതാണോ?
ഇവിടെ ഓട്ടം തീരെ മടുപ്പാണ്.
ഓട്ടം തീരെ മടുപ്പാണ്.
മാർക്കറ്റിലെ ഓട്ടം മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
അത് രണ്ട് കാര്യങ്ങളായിരിക്കും അല്ലേ? ഒരുപക്ഷെ ആൾക്കാർക്ക് സ്വന്തമായിട്ട് വണ്ടി വന്നതൊരു കാരണം അല്ലേ?
വന്ന് പുറത്തുനിന്ന് വണ്ടി വന്ന് സാധനം കൊണ്ടുപോകുന്നു, വണ്ടി വന്ന് സാധനം കൊണ്ടുപോകുന്നു.
പുറത്തുനിന്ന് വ- വണ്ടി വന്ന് സാധനം കൊണ്ടുപോകും.
പിന്നെ അല്ല, ഗുഡ്സിന് പാസഞ്ചറും ഉണ്ട്.
നിങ്ങളുടെ ഗുഡ്സ് ഓട്ടോയാണോ? ഗുഡ്സും ഉണ്ട്, പാസഞ്ചറും ഉണ്ട്. അപ്പോൾ ഓട്ടം കുറവാണ്.
ഉണ്ട്. ഓട്ടം തീരെ മടുപ്പാണ്.
ഇതുകൊണ്ട് ജീവിതം മുന്നോട്ട് പോവോ?
മുന്നോട്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഉച്ച വരെയൊക്കെ വല്ലതൊക്കെ ഓടും, കഴിഞ്ഞാൽ പിന്നെ പിന്നെ വീട്ടിൽ പിന്നെ എല്ലാം ഇവിടെ കിടന്ന് ഉറങ്ങും.
വല്ലതൊക്കെ ഓടും. ഉച്ച കഴിഞ്ഞാൽ പിന്നെ വീട്ടിലോട്ട് പോകും. ഓക്കെ. ആ, എങ്ങനെ ആരായിരിക്കും മണ്ഡലത്തിൽ നിന്ന് പോവുക? നമ്മുടെ ഓട്ടോ പോലെ ഓട്ടോറിക്ഷ ഓടുവോ അതോ രണ്ടിലെ തളിർക്കുവോ? ഏഹ് എന്താ നമ്മുടെ ഒരു നിലപാട്?
അതൊന്നും പറയാൻ പറ്റില്ല.
നല്ല മത്സരമാണോ? കടുത്ത മത്സരമാണോ?
കടുത്ത മത്സരമാണ്
ഏ പ്രത്യേകിച്ച് കേരള കോൺഗ്രസ്സുകാർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീപാറുമോ?
മിക്കവാറും.
ആണോ?
ഉറപ്പാണ്, ഉറപ്പാണ്.
ചാഴിക്കാടനും ഫ്രാൻസിസ് ജോർജും ആണ്. കേന്ദ്രത്തിൽ ഏത് സർക്കാർ വരണം എന്നാ ചേട്ടൻ്റെ ആഗ്രഹം?
കേന്ദ്രത്തിൽ
ആ, നരേന്ദ്രമോദി അധികാരത്തിൽ തുടരണമെന്ന അഭിപ്രായമുണ്ടോ?
ഇല്ല.
ഇല്ല. പകരം ആ, ഇന്ത്യ മുന്നണി വരണം എന്നാണ് ആഗ്രഹം അല്ലേ?
അതെ,
ആ ഇന്ത്യ മുന്നണിയിലെ ഇടത് മുന്നണിയിൽ നിന്നുള്ള ആൾ വരണമെന്നാണോ അതല്ല UDF ഇൽ നിന്ന് ആൾ വരണമെന്നാണോ ആഗ്രഹം?
ഇടതിന് അതിന് മാത്രം ആളിൽ മെമ്പേഴ്സ് ഇല്ലല്ലോ.
ഇടത് മുന്നണിയിൽ അതിന് മാത്രമേ ഇല്ല.
ആ, പറ്റത്തുള്ളൂ.
അതുകൊണ്ട് UDF ഇൽ മാത്രമേ പറ്റത്തുള്ളൂ അല്ലേ? ഓക്കെ. അതാണ്. എന്താ ഇവിടുത്തെ ഒരു മൊത്തത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം?
മൊത്തത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധ്യതയുണ്ട്.
പിന്നെ ഉണ്ട്.
ആ, ഇവിടെ അപ്പം തോമസ് ചാഴിക്കാടൻ്റെ സാധ്യതയുണ്ടെന്നാണ്.
വിജയം ഉറപ്പാണ്.
ആണോ?
അതെ, ഉറപ്പാണ്.
അതെന്താ അത്ര ആത്മവിശ്വാസം?
കാരണം സാഹചര്യം അങ്ങനെയാണ് പോകുന്നത്.
സാധ്യത അങ്ങനെയാണ്. ആണോ? തോമസ് ചാഴിക്കാടനാണോ സാധ്യത അതോ ഫ്രാൻസിസ് ജോർജിനോ?
അത്ര ഇല്ല, francis george തന്നെ.
ഫ്രാൻസിസ് ജോർജിനായിരിക്കും. എന്താ ഫ്രാൻസിസ് ജോർജിൻ്റെ സാധ്യത എന്ന് പറയുന്നത്?
അത് ഈ kerala congress തമ്മിലുള്ള ഒരു ഇത്.
ആ, kerala congress തമ്മിലുള്ളൊരു ഏറ്റുമുട്ടൽ വന്നാൽ ജോസഫിനാണോ മാണിക്കാണോ kottayam പിന്തുണ കൊടുക്കുക?
അല്ല, ജോസഫിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കേ കാണുള്ളൂ.
ആണോ? ജോസഫിൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് കിട്ടും.
കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
ആണോ? അപ്പോൾ ഈ kerala congress മാണിക്ക് വോട്ടൊന്നും ഇല്ലേ kottayam?
മാണിക്ക് വോട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആ
ഇവർ തമ്മിലുള്ള മത്സരത്തിനിടയ്ക്ക് ഈ കോൺഗ്രസ്സുകാർ പോലും തിരിച്ചേ കുത്തുള്ളൂ.
ആ കോൺഗ്രസ്സുകാർ പോലും ആ, ആർക്ക് കൊടുക്കും?
ഈ ഫ്രാൻസിസ് ജോർജിനെ കൊടുക്കുകയുള്ളൂ.
ഫ്രാൻസിസ് ജോർജിന് കൊടുക്കും അല്ലേ?
അങ്ങനത്തെ ഒരു സാഹചര്യം ഇവിടെ കിടക്കുന്നത്.
അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ കേരള ആ, കോൺഗ്രസ്സുകാരുടെ ഓരോ വോട്ടും തോമസ് ചാഴിക്കാടന് കിട്ടത്തില്ല.
kottayam മണ്ഡലം എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെ കൈ കിടക്കുന്നൊരു ആ കുത്തക മണ്ഡലം.
കോൺഗ്രസിൻ്റെ മണ്ഡലം കുത്തക മണ്ഡലമാണ് അല്ലേ? അതെന്തായാലും ത- തോമസ് ചാഴിക്കാടന് പോകത്തില്ല.
അത് ഒന്നോ രണ്ടോ പ്രാവശ്യം മാറി.
ഈ രണ്ടിലെയൊക്കെ കാണുമ്പോൾ അറിയാതെ കുത്തി പോവോ ആൾക്കാർ?
ഓ, അത് ഇവിടെ ഉണ്ടാവും തോന്നുന്നില്ല.
ഉണ്ടാവത്തില്ല. ഓക്കെ. അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? ഈ രണ്ടിലയുടെ ഒരു പ്രശ്നം kottayam ഭാഗത്ത് കിടന്ന് കളിക്കുന്നുണ്ടോ?
thomas chazhikadan ജയിക്കും.
ആ, ആണോ?
thomas chazhikadan ജയിക്കും.
thomas chazhikadan ജയിക്കും.
ഉം.
ഏഹ് autotriksha ഓടൂലേ?
ഉം.
autotriksha ഓടൂലേ?
autotriksha ഓടിയേരാ.
ഇത്തവണ ഓടുന്നില്ല. എന്താ കാര്യം?
ഇല്ല, ഉറപ്പാണ്. എൻ ഡി എ മുന്നണി ഇവിടെ വിജയിക്കുകയില്ല.
ആണോ?
കേരളത്തിൽ വേണ്ട.
Okay.
B J P B J P കേരളത്തിൽ വേണ്ട.
ആ, പക്ഷേ ആ, Francis George B J P അല്ലല്ലോ.
ഈ ഓട്ടോ ഈ ഓട്ടോ മുന്ന- ഓട്ടോ ചിഹ്നമല്ലേ മറ്റേ എൻ ഡി എ.
ആ, ഓട്ടോ ആ ആ ആ ഓട്ടോ ചിഹ്നമാണ്. ആ, ഓക്കെ. ആ, എന്താ നിലപാട്?
ചാഴിക്കാടൻ ജയിക്കും, ചാഴിക്കാടൻ ജയിക്കും.
ഏ ചാഴിക്കാടൻ ജയിക്കും അല്ലേ? ചാഴിക്കാടന് സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്.
ആണോ? ഓക്കെ. എന്താ ഇവിടുത്തെ?
thomas chazhikadan ജയിക്കത്തില്ല.
ജയിക്കത്തില്ല.
ഇല്ല, കാരണം
എന്താ കാര്യം?
congress വോട്ട് മേടിച്ചാ പുള്ളി കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്.
ആ ആ ഈ ഫ്രാൻസിസ് ജോർജിന് വരും.
ഇപ്രാവശ്യം അത് തിരിഞ്ഞ് ഉറപ്പായിട്ട് തിരിച്ചു വരും. ആ ഓട്ടോച്ചിൻ്റെ.
ആ കോൺഗ്രസ്സുകാരുടെ വോട്ട് വാങ്ങിച്ച് ജയിച്ചിട്ട് ഇത്തവണ കോൺഗ്രസ്സുകാരെ പറ്റിച്ച് എൽ ഡി എഫ് പോയില്ലേ എന്നാണ് ചേട്ടൻ ചോദിക്കുന്നത്.
ബി ജെ പിയിലോട്ട് പോകുന്നതിൽ ഭേദമല്ല, ഇടതുപക്ഷത്തിലോട്ടല്ലേ വന്നത്, മതേതര കക്ഷിയല്ലേ.
ആ ബി ജെ പിയിലോട്ടല്ലല്ലോ പോയതെന്നാണ്.
പക്ഷേ കോട്ടയത്തെ thiruvanchoor സാർ ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ ഈ പ്രാവശ്യം UDF ഇൻ്റെ സ്ഥാനത്തിന് ജയിക്കുള്ളൂ കോട്ടയത്ത്, ഉറപ്പായിട്ടും, അതിനകത്ത് ഒരു സംശയമില്ല.
ആണോ? francis george ഒരുപാട് കാര്യങ്ങൾ അല്ല, francis george ഇടുക്കി ചെയ്ത കാര്യങ്ങളാണോ നിങ്ങൾ ഈ പറയുന്നത്?
അല്ല, ഇടുക്കി ചെയ്തതിൻ്റെ അല്ല, ഇവിടെ കോട്ടയത്ത് കോൺഗ്രസിനാണ് കൂടുതൽ സാധ്യത.
പക്ഷെ അന്ന് എൽ ഡി എഫ് ആയിരുന്നു. ആ ആ
കാരണം കോട്ടയത്തിൻ്റെ ഒരു മണ്ഡലമായത്. അപ്പോൾ ജയിച്ചു വരുന്നതല്ല, തിരുവഞ്ചൂരാണെങ്കിലും കോട്ടയത്ത് ജയിച്ചു വരുന്നു.
ആ
ഇപ്പോൾ ഇവിടെ മുനിസിപ്പാലിറ്റി ആണെങ്കിലും ഭരിക്കുന്നത് congress. അപ്പോൾ സാധ്യത കൂടുതലും കോൺഗ്രസിന് തന്നെയാണ്.
അപ്പൊ കോട്ടയത്തെ കോൺഗ്രസ്സുകാർ തോം രണ്ടിലെ പോയി കുത്തത്തില്ല, ഉറപ്പാണോ?
ഇപ്രാവശ്യം ഒരു ഒരിക്കലും കുത്തത്തില്ല, കാരണം നൂറ് ശതമാനം ഉറപ്പാണ്.
പക്ഷെ ഈ രണ്ടിലെ കാണുമ്പോൾ ഒരു വൈകാരികമായ ഒരു അടുപ്പമൊക്കെ തോന്നത്തില്ല നിങ്ങൾക്ക്?
ഇല്ല, ഒരിക്കലും വരത്തില്ല. കൈപ്പത്തി ചിഹ്നത്തിനാണ് ഇവിടെ വൈകാരികത വരുന്നത്, രണ്ടിലേക്കല്ല.
അത്രേ ഉള്ളൂ. അപ്പം ഓട്ടോ ഓടും, ഓടിയിരിക്കുമെന്നാണോ?
ഓട്ടോ ഉറപ്പ് ഉറപ്പായിട്ട് ഓടിക്കും.
ഏ ഏ ഓടി, സാധാരണക്കാരുടെ വാഹനമാണ്.
സാധാരണക്കാരുടെ വാഹനം ഓട്ടോറിക്ഷ ഉറപ്പായിട്ട് ഓടിക്കും. വാഹനമാണ് autotriksha, ഉറപ്പായിട്ട് ഓടിക്കും.
ആ ഓടത്തേയില്ലേ?
ഓടത്തേ ഇല്ല.
ഓട്ടോറിക്ഷ ഓടിക്കൊണ്ടിരിക്കും ഇപ്പോഴും, ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക വണ്ടി.
ഏ ഇപ്പോഴും ഓടിക്കൊണ്ടേ ഇരിക്കുക.
പിന്നെ ഞാനിപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോവാ.
ഞാനിപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോവാ.
അത് എനിക്ക് ഓട്ടോറിക്ഷ ഉണ്ട്. ആ.
Okay, thank you. അപ്പോൾ നമ്മളിപ്പോൾ കോടിമതയിലാണുള്ളത്. autotriksha ഓടുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം, അതല്ല രണ്ടിലെ തളിർക്കുമോ എന്നതാണ് ചോദ്യം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോടിമതയിലുള്ള ഈ പച്ചക്കറി മാർക്കറ്റിലാണ്. ഇനി നമുക്ക് കുറച്ച് ആൾക്കാരോട്